ഇത്തരം സംവാദങ്ങളെക്കുറിച്ചും മതങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തുന്ന പരിപാടികളെക്കുറിച്ചൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില വിമർശനങ്ങൾ ഉണ്ടാവാറുണ്ട്.
പുകഴ്ത്തുക വർദ്ധിപ്പിക്കുക.
അതായത് ഓരോരുത്തരും അവരുടെ മതമനുസരിച്ച് അങ്ങ് ജീവിച്ചാൽ പോരെ, എന്തിനാണ് നിങ്ങളുടെ മതം മറ്റുള്ളവരെ പരിചയപ്പെടുത്തുന്നത്, എല്ലാം ഒന്ന് തന്നെയല്ലേ, അല്ലെങ്കിൽ അങ്ങനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുകയും ഞങ്ങളുടേതാണ് ശരി അല്ലെങ്കിൽ ഞങ്ങളുടേത് മഹത്തരമാണ് എന്ന് പറയുന്നത് എന്തിനാണ് എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. അതിനെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അതിന്റെ പിന്നിൽ ഗുണകാംക്ഷയും സ്നേഹവുമാണ്. കാരണം ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളുടെ അയൽവാസിയായ മറ്റൊരു മതത്തിൽപ്പെട്ട ഒരു അയൽവാസി ഉണ്ടെന്ന് വിചാരിക്കുക. മൂപ്പരുടെ വീട് കത്തിപ്പിടിക്കുന്ന സമയത്ത് നമ്മൾ ഓടിപ്പോയിട്ട് അത് തീ കെടുത്താൻ സഹായിക്കും. അല്ലെങ്കിൽ അവിടെ പട്ടിണി കിടക്കുന്ന ഒരാളുണ്ടെങ്കിൽ അവർക്ക് പോയി ഭക്ഷണം കൊടുക്കും. കാരണം എന്താ, നമുക്ക് അവരോടൊരു സ്നേഹമുണ്ട്, അവർ കഷ്ടപ്പെടരുത്, അവർ പ്രയാസപ്പെടരുത് എന്നുള്ള ആഗ്രഹത്തിൽ നിന്നുകൂടിയാണ് ആ സഹായങ്ങൾ ഉണ്ടാവുന്നത്. മാനുഷികമായൊരു സഹായം ഉണ്ടാവുന്നത് അവരോടുള്ള സ്നേഹത്തിൽ നിന്നും അവർ കഷ്ടപ്പെടരുതെന്ന ആഗ്രഹത്തിൽ നിന്നാണ്. ഒരു വിശ്വാസി മനസ്സിലാക്കുന്നത് ഈ ലോകം വളരെ ചെറുതാണ്, ഈ ലോകത്തിനപ്പുറം വരാനുള്ള ഒരു ലോകമാണ് ഏറ്റവും വിശാലവും അനശ്വരവുമായത്. ആ അനശ്വരമായ ലോകത്ത് മനുഷ്യന് രക്ഷയും ശിക്ഷയുമുണ്ട്. അതുകൊണ്ട് എൻ്റെ ഈ അയൽവാസി, മറ്റൊരു മതത്തിൽപ്പെട്ട ഒരു അയൽവാസിയും അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരിൽപ്പെട്ട അയൽവാസികളും ആ ലോകത്തും സന്തോഷമായിരിക്കണം, അവിടെയും അവർക്ക് അനുഗ്രഹങ്ങൾ ഉണ്ടാവണം, അവിടെയും അവരും വിജയിക്കണം എന്ന് പറയുന്ന ആഗ്രഹത്തിൽ നിന്നുകൂടിയാണ് ഈ പറയുന്ന ആശയങ്ങളെ പരസ്പരം പകർന്നു നൽകാനും അതിനെക്കുറിച്ച് സംസാരിക്കാനുമൊക്കെ ഇത്തരം വേദികളൊക്കെ ഒരുക്കപ്പെടുന്നത്.